വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്ത്യസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം 3 വാക്യം 16 നമുക്ക് വായിച്ചു കേൾക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. ദൈവത്തിൻ്റെ ആലയമായിരിക്കുന്ന നാം ഓരോരുത്തരും പരിശുദ്ധമായ ദേവാലയം. ഈ ലോക ചിന്തകൾ വെച്ചുകൊണ്ട്, ഈ ലോകത്തിൻ്റെ ദേവനെ സ്നേഹിച്ചുകൊണ്ട്, ഈ ലോകത്തിൻ്റെ ദേവനാകുന്ന ദൈവത്തെ നിന്റെ ഹൃദയത്തിൽ വെച്ച് പൂജിച്ചാൽ ആ ദൈവം, ലോകത്തിൻ്റെതായ ദേവനാകുന്ന ദൈവം നിന്നെ നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നുള്ള, പിതാവായ ദൈവത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനമാകുന്ന ദേവാലയമായി നീ ഓരോരുത്തരും, നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആലയമായിരിക്കുന്ന നമ്മിൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മിൽ ഓരോരുത്തരും വസിക്കുന്നു. ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യം, അങ്ങനെ ഒരു സാന്നിധ്യമുള്ള ദേവാലയമാണ് നീ ഞാൻ അടങ്ങുന്ന സമൂഹം. വിശ്വാസികളായി കഴിയുന്ന സമൂഹത്തിൻ്റെ മക്കൾക്ക് ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. ഈ ദൈവത്തിൻ്റെ ആത്മാവ് പരിശുദ്ധമായ ദേവാലയമാകുന്ന നാം ഓരോരുത്തരും ഈ ലോകത്തിൻ്റെതായ ദേവനാകുന്ന ദൈവത്തെ വെച്ച് പൂജിച്ചാൽ ആ ലോകത്തിൻ്റെതായ ദൈവം നിന്നെ നശിപ്പിക്കും. പരിശുദ്ധമായ ത്രിത്വൈക ദൈവമല്ല നിന്നെ നശിപ്പിക്കുന്നത്, ലോകത്തിൻ്റെ ദേവൻ, ആ ദൈവം നിന്നെ നശിപ്പിക്കും. ഹല്ലേലൂയ. അതിനാൽ നാം ഓരോരുത്തരും ഇപ്പൊ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, നാം താമസിക്കുന്ന നമ്മുടെ ഭവനം പല വിധത്തിലുള്ള നാം കാണുന്നതും ഉപയോഗിക്കുന്നതുമായ വാഹനങ്ങൾ, എന്തിനും ഏതിനും പൂട്ടിയിടുവാനും തുറക്കുവാനുമുള്ള പൂട്ടും താക്കോലുകളും ഓരോ മക്കളും ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെ ഭവനത്തിൽ നിന്ന് നാം എവിടെയെങ്കിലും എല്ലാവരും പുറത്തു പോവുകയാണെങ്കിൽ അത് പൂട്ടിയിടുകയും മറ്റൊരു ആൾക്കും കടന്നു വരുവാൻ സാധിക്കാത്ത വിധം അത് താക്കോൽ കൊണ്ട് നാം പൂട്ടിയിടുന്നു. എന്ന പ്രകാരം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നമുക്ക് ഓരോരുത്തർക്കും യേശു തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിലേക്ക്, ദൈവത്തിൻ്റെ ആലയമാകുന്ന പരിശുദ്ധമായ ദേവാലയമാകുന്ന നമ്മൾ ഓരോരുത്തരിലേക്കും ഈ ലോകത്തിൻ്റെതായ ചിന്തകൾ കടന്നു വന്ന് നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഉറച്ച വിശ്വാസിയുടെ സമൂഹമായിട്ട് നാം ഓരോരുത്തർക്കും താക്കോലുകൾ യേശു അവിടെ തന്നിരിക്കുകയാണ്. വിശ്വാസത്തിന്റെ പരിചയമാകുന്ന താക്കോലുകൾ, പ്രാർത്ഥനയാകുന്ന താക്കോലുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ താക്കോലുകൾ എടുത്ത് നാം പൂട്ടിയിടണം. ലോക ചിന്തകൾ, ഈ ലോകത്തിൻ്റെതായ ദേവൻ നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ അവൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവൻ അതിനുവേണ്ടി പണി നടത്തുന്നുവെങ്കിൽ, നീ നിന്റെ താക്കോലാകുന്ന വിശ്വാസത്തിന്റെ പരിചയമാകുന്ന ഉറച്ച താക്കോലെടുത്ത് നീ അത് പൂട്ടിയിടണം. അപ്പോൾ അവനെ നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയില്ല. പ്രാർത്ഥന നിരതരാകുന്ന മക്കൾ, അതാണ് വിശ്വാസത്തിന്റെ, ഉറച്ച വിശ്വാസത്തിന്റെ മക്കളുടെ ദൈവപുത്രനായ യേശു ക്രിസ്തുവിലൂടെ തന്നിരിക്കുന്ന ഉറച്ച വിശ്വാസത്തിന്റെ മക്കൾക്ക് തന്നിരിക്കുന്ന താക്കോലുകൾ പ്രാർത്ഥനയാകുന്ന താക്കോൽ കൊണ്ട് പൂട്ടിയിട്ട് നമ്മളുടെ ഭവനത്തിലേക്ക് അശുദ്ധമായ ചിന്താഗതികൾ കടന്നു വരാതിരിക്കുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പ്രാർത്ഥന നിരതരാകേണ്ടതാണ്. ആയതിനു വേണ്ടി അല്പനേരം കണ്ണുകൾ അടച്ചുകൊണ്ട് പ്രാർത്ഥന നിരതരാകാം. കർത്താവായ യേശുവേ, അങ്ങ് തന്നിരിക്കുന്ന താക്കോലുകൾ, വിശ്വാസത്തിൻ്റെ താക്കോലുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. ഈ ലോകത്തിൻ്റെതായ ചിന്താഗതികൾ ഞങ്ങളിലേക്ക് കടന്നു വരാതിരിക്കേണ്ടതിന് അവയെല്ലാം നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി അങ്ങ് തന്നിരിക്കുന്ന വിശ്വാസത്തിൻ്റെ, ഉറച്ച വിശ്വാസത്തിൻ്റെ പരിചയമാകുന്ന താക്കോലുകളെടുത്ത് ഞങ്ങൾ പൂട്ടിയിടുന്നു. ഈ ലോകത്തിൻ്റെ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. യേശുവേ, അങ്ങേ മാത്രം സ്നേഹിച്ചുകൊണ്ട് അങ്ങേ മാത്രം ഞങ്ങളുടെ ഹൃദയത്തിൽ വാഴുവാൻ അവിടുന്ന് തരുന്ന അനുഗ്രഹങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറഞ്ഞിരിക്കുന്ന താക്കോലുകളാകുന്ന വിശ്വാസത്തിൻ്റെ താക്കോലുകൾ കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥനാ നിരതരായി അവിടുത്തെ മക്കളായി വളരുവാൻ യേശുവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ ഓരോരുത്തരും ദൈവമക്കളാണ്. ഞങ്ങളുടെ വിശ്വാസമാകുന്ന പരിചയം കൊണ്ട് താക്കോലുകൾ കൊണ്ട് പൂട്ടിയിട്ട് ലോകത്തിൻ്റെ ചിന്തകൾ നിങ്ങളിൽ ഓരോരുത്തരിക്കും കടന്നു വരാതിരിക്കുവാൻ നമുക്ക് സദാ പ്രാർത്ഥന നിരതരാകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഓരോ മക്കളും ശക്തി പ്രാപിക്കട്ടെ. വിശ്വാസത്തിൻ്റെ പരിചയമാകുന്ന താക്കോലുകൾ, ഉറച്ച താക്കോലുകളെടുത്ത് വിശ്വാസത്തിൻ്റെ പരിചയമാകുന്ന ഉറച്ച താക്കോലുകൾ കൊണ്ട് പൂട്ടിയിട്ട് പ്രാർത്ഥനാ നിരതരാകുവാൻ, ലോകത്തിൻ്റെ ചിന്താഗതികൾ കടന്നു വരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സ്വയം പ്രാപ്തരാകാം. യേശുവിനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം. ഹാലലൂയ. യേശുവേ നന്ദി. Praise the Lord.